ഞാൻ പുല്ലരിയാൻ വന്നേന്നു. അപ്പോൾ ഇങ്ങനെ എന്തോ ഒരു മണം കണ്ടെന്ന് ഞാൻ താഴോട്ട് നോക്കിയതാണ്. അപ്പോൾ നോക്കുമ്പോൾ ഇങ്ങനെ കുറേ കയ്യും കാലും തലയൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ മോനോട് പറഞ്ഞ അങ്ങനെ ഉണ്ടെന്ന്.
ഇവിടെ ഇതിൻ്റെ തൊട്ടടുത്തല്ലേ കഴിഞ്ഞ ആഴ്ച പുലിനെ കണ്ടെന്ന് പറഞ്ഞു?
പിന്നെ അതിൻ്റെ തൊട്ടടുത്ത പുലീനെ കണ്ടു തന്നെ പന്നിമുക്കിൽ ഏതോ ഒരു പണിക്കാരത്തി കണ്ടു തന്നെ.
ആ ആ. അതുകൊണ്ട് ഒരു പേടി ആയി പിന്നെ അല്ലേ?
ആ, അതുകൊണ്ടൊരു പേടിയായി പിന്നെ വരാൻ.
പിന്നെ പുല്ലരിയാൻ പോകുമ്പോൾ എന്താ ചെയ്യൽ മക്കളെ?
പുല്ലരിയാൻ ആരെയും കൂട്ടില്ല, ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് വരൽ. ഇവിടെ എനിക്കൊണ്ട് പിന്നെ ആരെങ്കിലുമൊക്കെ ഉണ്ടാകുമല്ലോ, റോഡുമ്മ കൂടെ ആൾക്കാരും പോകുമല്ലോ.
2 ദിവസം മുമ്പ് ഇവിടെ പന്നിമുക്ക് ഭാഗത്ത് കണ്ടെത്തിയ ഒരു എന്തിൻ്റെ ആയാലും പട്ടിയാണോ കുറുക്കനാണോ എന്തോ അറിയില്ല, ആടിൻ്റെ ആണോന്നും പറയാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു അവശിഷ്ടം കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ പല ഭാഗങ്ങളിലും പുലി ഇറങ്ങുന്നുണ്ടെന്നുള്ളൊരു ഭീതി വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ അത് കാണുകയും ചെയ്തപ്പോൾ ഈ നാട്ടിലുള്ള നാട്ടുകാർക്കും കുട്ടികൾക്കൊക്കെ പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥയിലാണുള്ളത്. അതുകൊണ്ട് അത് എന്ത് കടിച്ചിട്ടാണ് കൊന്നതെന്നുള്ളത്, പുലിയാണോ മറ്റെന്തെങ്കിലും മൃഗമാണോ ചെയ്തതെന്നുള്ളത് സർക്കാർ ഇടപെട്ടിട്ട് അല്ലെങ്കിൽ പഞ്ചായത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഇടപെട്ടിട്ട് വ്യക്തമായിട്ടുള്ളൊരു തെളിവുണ്ടാക്കി തരണമെന്നും, ഇവിടെ പല ഭാഗത്തും ക്യാമറ വെച്ചിട്ടൊന്നും കണ്ടെത്തിയില്ല എന്നും, ഈ പുലിനെ കാണുന്ന സമയത്ത് ആർക്കും അതിനകത്ത് ഇടപെടാൻ പറ്റാത്തൊരവസ്ഥയാണ്. പുലിനെ കാണുമ്പോൾ ഫോട്ടോ എടുക്കാനും പറ്റില്ലല്ലോ. അപ്പം അങ്ങനെയുള്ളൊരു സാഹചര്യം ആയതുകൊണ്ട് പഞ്ചായത്ത് ഇടപെട്ടിട്ട് അതിനൊരു വ്യക്തമായ തെളിവുകൾ, അതായത് നടപടി എടുക്കണമെന്ന് ഈ നാട്ടുകാരനായ എന്ന രീതിയിൽ എനിക്ക് പറയാനുള്ളത് അതാണ്.